ഹായ് കൂട്ടുകാരെ, പൊന്നു ആണെങ്കിൽ മുറ്റത്ത് ഓടിക്കളിക്കുകയാണേ. അവിടെ ആണെങ്കിൽ ലക്കി എന്ന് പറയുന്നൊരു പട്ടിക്കുഞ്ഞുണ്ടേ. കുഞ്ഞെന്ന് പറയാൻ പറ്റൂല, അവിടെ ഒരു പട്ടിയുണ്ട്. കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ് പൊന്നൂസിനെ. പിന്നെ അവിടെ ഒരു പൂപ്പിയുണ്ട്. പൊന്നു ആണെങ്കിൽ ലക്കിയെന്ന് വിളിക്കുമ്പോഴത്തേനും ആ ലക്കിയാണെ ഓടി വരുവേ. ഭയങ്കര സ്നേഹമാണ് നമ്മുടെ അടുക്കൽ, നമ്മുടെ റൂബിയെ പോലെ തന്നെയാണേ. കുഞ്ഞാണെങ്കിൽ കുഞ്ഞു പട്ടിക്കുഞ്ഞ്, അത് പുൽപ്പട്ടിയാണ്.
എന്റെ ഹോബി അല്ലേ?
പൊന്നിന്റെ റൂബി നല്ലതാണേ. കുഞ്ഞിന്റെ റൂബിയുടെ കൂട്ട് തന്നെയാണ്, റൂബിയുടെ അതേ ഷേപ്പ് പോലെ തന്നെയാണ്. പൊന്നു അവിടെ എല്ലാം എന്നിട്ട് ഓടിക്കളിക്കുകയാണ്. ലക്കിയെ അഴിച്ചു വിടുന്ന സമയത്ത് ലക്കിയെന്നും പറഞ്ഞ് പൊന്നു ഇവിടെ നിന്ന് വിളിച്ചാൽ ഓടി വരും ലക്കി. എന്നിട്ട് പിന്നെ ഞങ്ങളുടെ അടുക്കൽ പോകത്തില്ല. ഞങ്ങളുടെ അടുക്കൽ വന്ന് അവിടെ വന്ന് കിടക്കുകയും ഞങ്ങളിങ്ങനെ ഞങ്ങളോടാണെങ്കിൽ ഒരു കുപ്പി എപ്പോഴും കാണും റൂബിയുടെ കയ്യിൽ ഇരിക്കുന്ന പോലെ തന്നെ, റൂബി ഇങ്ങനെ കൊണ്ട് നടക്കുന്ന പോലെ തന്നെ ഒരു കുപ്പി എടുത്തോണ്ടാണ് എപ്പോഴും ലക്കി നടക്കുന്നത്. ലക്കിയെ ഭയങ്കര ഇഷ്ടമാണ് പൊന്നൂന്. പൊന്നൂനും അതുപോലെ ലക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂപ്പി എന്നാണ് കുഞ്ഞു പട്ടിക്കുഞ്ഞിന്റെ പേര്. പൂപ്പി ആണെങ്കിൽ അധികം വെളിയിലോട്ട് വിടത്തില്ല, കാരണം അത് കുഞ്ഞായതുകൊണ്ട് ഇവിടെ കുറേ പട്ടികൾ വേറെ വരുവേ, അതുകൊണ്ട് പൂപ്പിയെ അങ്ങനെ വെളിയിലോട്ട് വിടത്തില്ല. പിന്നെ അവിടെ എല്ലാം ഓടിച്ചാടി അവിടെ പേരയ്ക്കയൊക്കെ നിൽപ്പുണ്ട്. പേരയ്ക്ക പറിക്കാനും പിന്നെ പൂ പറിക്കാനും ഒക്കെ ഓടിച്ചാടി നടക്കുക. ഈ വെള്ളത്തിലെല്ലാം കളിക്കും, വെള്ളത്തിലെല്ലാം ഇറങ്ങി കളിക്കണം.